എത്ര ഡള്ളായിട്ടുള്ള ഫേസ് ആണെങ്കിലും ഒറ്റ നിമിഷം കൊണ്ട് തന്നെ സ്കിൻ നല്ല രീതിയിൽ ബ്രൈറ്റ് ആക്കാനും സ്കിന്നിൽ ആ ഒരു കരിവാളിപ്പ്, വെയിലേറ്റ കരിവാളിപ്പൊക്കെ നല്ല രീതിയിൽ മാറ്റി സ്കിന്നൊന്ന് റിഫ്രഷ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്. ഓണമൊക്കെ അല്ലേ, അപ്പോൾ നമുക്കൊന്ന് സ്കിൻ കെയർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിൻ കെയർ ആണ്. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുമി. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയാനുള്ളൊരു കാരണം ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ പുറത്തൊക്കെ പോയി ഒന്ന് ജസ്റ്റ് ഇത്തിരി വെയിലൊക്കെ കൊണ്ട് നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഞാൻ ചെയ്തേക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള മേക്കപ്പ് ലുക്കാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ജസ്റ്റ് ഞാൻ കാജൽ യൂസ് ചെയ്തിട്ടുണ്ട്, ലിപ്സ്റ്റിക് ഉണ്ട്, ഒരു പൊട്ടുണ്ട്, സിന്ദൂരമുണ്ട്, ഐബ്രോസ് ഫില്ല് ചെയ്തിട്ടുണ്ട്. സാധാരണ നോർമലായിട്ട് ജസ്റ്റ് ചെയ്യുന്ന മേക്കപ്പാണ് നമ്മളെല്ലാവരും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ പുറത്തൊക്കെ പോയിട്ടൊക്കെ വരുമ്പോഴായിരിക്കും നമുക്ക് ഫേസിൽ ഭയങ്കരമായിട്ട് ടാനായി എന്നൊക്കെ തോന്നുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് സ്കിൻ കെയർ മസ്റ്റായിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു നല്ല അടിപൊളി അല്ലെങ്കിൽ നല്ലൊരു ബെസ്റ്റായിട്ടുള്ള ഒരു ഫേസ് വാഷ് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാം. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം, എല്ലാ സീസണിലും സ്യൂട്ടാവുന്ന ഒരു ഫേസ് വാഷ് കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് mamaearth beetroot ജെൻറ്റിൽ ഫേസ് വാഷാണ്. ഇതിൽ ബീട്രൂട്ടിൻ്റെ കണ്ടൻറ്റും ഹൈലറോണിക് ആസിഡിൻ്റെ കണ്ടൻറ്റും ആട്ടോ വരുന്നത്. നമുക്ക് നല്ലൊരു ഹൈഡ്രേറ്റഡ് പിങ്ക് ഗ്ലോ തരാനായിട്ട് ഈ ഒരു ഫേസ് വാഷ് ഹെൽപ്പ് ചെയ്യും. ഇത് സോപ്പ് ഫ്രീ ആണ്, എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ചേരുന്നതാണ് കേട്ടോ. ഇതിൽ ബീട്രൂട്ട് ഉള്ളതുകൊണ്ട് നമുക്ക് നാച്ചുറലായിട്ട് നല്ലൊരു ഗ്ലോ തരുന്നുണ്ട്. അതേപോലെ തന്നെ ഹൈലറോണിക് ആസിഡ് ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല ഹൈഡ്രേഷനും പ്രൊവൈഡ് ചെയ്യും. ജെൻറ്റിലായിട്ട് സ്കിന്ന് ക്ലെൻസ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. എൻ്റെ ഒരു നോർമൽ കോമ്പിനേഷൻ സ്കിൻ ടൈപ്പാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറേ ആയിട്ട് യൂസ് ചെയ്തിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നമ്മുടെ സ്കിന്നിനെ ഒരുപാട് ഡ്രൈ ആക്കാതെ നല്ല നോർമലായിട്ട് നല്ല ഹൈഡ്രേഷനും കിട്ടുന്നുണ്ട് കേട്ടോ. സ്കിന്ന് നല്ല റിഫ്രഷ് ആയി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല റിഫ്രഷിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ mamaearth ആയതുകൊണ്ട് എടുത്തു പറയാനുള്ള കാര്യം, mamaearth പ്രൊഡക്ട്സ് എല്ലാം തന്നെ ഹാംഫുൾ കെമിക്കൽസ് ഇല്ലാത്ത ഓൾ നാച്ചുറൽ പ്രൊഡക്ട്സ് ആണ്. അതേപോലെ mamaearth പ്ലാസ്റ്റിക് പോസിറ്റീവായിട്ടുള്ള ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. പിന്നെ mamaearth പ്രൊഡക്ട്സ് നിങ്ങൾക്ക് mamaearth വെബ്സൈറ്റ്, mamaearth ആപ്പ്, Amazon, Nykaa, Flipkart, പർപ്പിളിലൊക്കെ അവൈലബിൾ ആണ്. ഇത് വാങ്ങിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, mamaearth പ്രൊഡക്ട്സ് നമ്മൾ അവരുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുമ്പോൾ ഓരോ ടൈമിൽ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴും നമ്മുടെ ഓർഡർ ലിങ്കിലൂടെ അവർ നമുക്ക് വേണ്ടിയിട്ട് ഒരു ട്രീ പ്ലാന്റ് ചെയ്യും. അതിൻ്റെ ജിയോ ലൊക്കേഷൻ, സ്പീഷ്യസ്, പിക്ചറൊക്കെ അവർ നമുക്ക് വാട്സപ്പ് ത്രൂ സെൻഡ് ചെയ്യും കേട്ടോ. പിന്നെ mamaearth ന്യൂലി ലോഞ്ച്ഡ് ആയിട്ടുള്ള mamaearth ആപ്പ് വഴി നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ സെയിൽസിൻ്റെ ടൈമിൽ എക്സ്ട്രാ ഡിസ്കൗണ്ടും ഓഫേഴ്സ്, അതേപോലെ ഏർലി ആക്സസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. പിന്നെ mamaearth പ്രോഡക്ട്സ് ഓൺലൈനിൽ മാത്രമല്ല, ഓഫ്ലൈനായിട്ട് നിങ്ങൾക്ക് സ്റ്റോഴ്സിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമ്മുടെ അടുത്തുള്ള ഒരുപാട് mamaearth ഓഫ്ലൈൻ സ്റ്റോഴ്സുകളുണ്ട്, അവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇനി നിങ്ങൾ എപ്പോഴെങ്കിലും ഓഫ്ലൈൻ സ്റ്റോറിൽ നിന്ന് വാങ്ങുകയാണ്, എന്ത് പ്രോഡക്റ്റാണ് വാങ്ങുന്നത് എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് അറിയിക്കാട്ടെ എന്നെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ mamaearth പ്രൊഡക്ട്സ് നിങ്ങൾ അവരുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഞാനൊരു കൂപ്പൺ കോഡ് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 20% ഓഫ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ കാണിക്കണത് ഫേസ് വാഷ് യൂസ് ചെയ്യുന്ന രീതിയാണ്. നമ്മൾ ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ ജസ്റ്റ് അങ്ങോട്ട് തേച്ചിട്ട് അങ്ങോട്ട് പോകരുത്. കുറച്ച് സമയം ഫേസ് വാഷിനായിട്ട് മാറ്റി വെക്കുക, നല്ല രീതിയിൽ മസാജ് ചെയ്യുക. രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, ഫേസിന് നല്ലൊരു ഷേപ്പ് കിട്ടാനായിട്ട് ഈ ഒരു മസാജിങ് ഹെൽപ്പ് ചെയ്യും. അതേപോലെ നല്ല ഡീപ്പായിട്ട് സ്കിൻ ക്ലെൻസ് ചെയ്യാനായിട്ടും സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് വാഷ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ജെൻറ്റിലായതുകൊണ്ട് നമുക്ക് ഒരുപാട് സ്കിന്നിൽ ഡ്രൈ ആക്കാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല റിഫ്രഷിങ്ങും നല്ല രീതിയിൽ മേക്കപ്പും കാര്യങ്ങളും ആ ഡേർട്ടും എക്സ്ട്രാ ഓയിലൊക്കെ നല്ല രീതിയിൽ റിമൂവ് ചെയ്യാൻ പറ്റും.
ഭൂരിപക്ഷം ഉള്ളവരുടെ പ്രശ്നമാണ്, പ്രത്യേകിച്ച് വെയിലൊക്കെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ പുറത്തൊക്കെ പോയി വരുമ്പോഴേക്കും ഫേസ് ഭയങ്കര ഓയിലി ആവുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നമൊക്കെ നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ടൊക്കെ ഈ ഒരു ഫേസ് വാഷ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിന്നിലുള്ള ഓയിലും ഡേർട്ടൊക്കെ റിമൂവ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റപ്പ് ആക്കി നല്ലൊരു ഫ്രഷനപ്പ് ആക്കിയിട്ടൊക്കെ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതാ ഞാൻ ഫേസ് നല്ല രീതിയിൽ വാഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ടവൽ ഡ്രൈ ചെയ്തിട്ടാ. അപ്പോൾ ഇതാ നല്ല ഫീൽ ചെയ്യുന്നുണ്ട്, നല്ലൊരു റിഫ്രഷിങ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ആ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്ത കാജൽ ജസ്റ്റ് പടർന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് റിമൂവ് ആയി. അതേപോലെ തന്നെ എൻ്റെ ഐബ്രോസിലൊക്കെ നല്ല രീതിയിൽ റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ റിമൂവറൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ സ്കിൻ കെയർ ആയതുകൊണ്ട് ഞാനിപ്പോൾ നൈറ്റ് ടൈമാണ് കേട്ടോ ഇത് ചെയ്യുന്നത്, ഫേസൊക്കെ വാഷ് ചെയ്യണത്. അതുകൊണ്ട് ഞാൻ മോയ്സ്ചറൈസറാണ് കേട്ടോ യൂസ് ചെയ്യണത്. അപ്പോൾ mamaearth beetroot ഹൈഡ്രാഫുൾ മോയ്സ്ചറൈസറാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യണത്. ഇതിലെ കണ്ടന്റും ബീട്രൂട്ടും ഹൈലറോണിക് ആസിഡ് തന്നെയാണ്. നമുക്കൊരു ഹൈഡ്രേറ്റഡ് പിങ്ക് ഗ്ലോ കിട്ടാണ്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. 48 hours hydration ആണ് ഇതിൽ പറയണത്. ഓയിൽ ഫ്രീ ഫോർമുലയാണ്, മെയ്ഡ് സേഫ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ബീട്രൂട്ട് ഉള്ളതുകൊണ്ട് നമുക്ക് സ്കിന്നിന് നാച്ചുറൽ ഒരു ഗ്ലോ തരാനും ഹൈലറോണിക് ആസിഡ് ഉള്ളതുകൊണ്ട് നല്ലൊരു ഹൈഡ്രേഷൻ കിട്ടാനായിട്ടും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ പ്രൈസൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ 200-300 സംതിങ് ആണ് പാക്കേജിങ് പ്രൈസ്. ഓൺലൈൻ സൈറ്റുകളിലും ഓഫ്ലൈൻ സൈറ്റുകളിലൊക്കെ വ്യത്യാസം ഉണ്ടാവും, ചെറിയ ഡിസ്കൗണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ടൊക്കെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ മോയ്സ്ചറൈസർ ഞാൻ അത്യാവശ്യം വേണ്ട ക്വാണ്ടിറ്റിയിൽ എടുത്ത് അപ്ലൈ ചെയ്യും. അതിലൊന്നും പിശുക്ക് കാണിക്കാറില്ല. കാരണം സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഫേസിൽ ചുളിവുകളൊന്നും ഇല്ലാതെ നല്ലൊരു യൂത്ത്ഫുൾ ആയിട്ടുള്ള സ്കിന്ന് കിട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ ഇത്തിരി ടൈം എടുത്ത് 2 മിനിറ്റെങ്കിലും കുറഞ്ഞ ടൈം എടുത്ത് നല്ല രീതിയിൽ മസാജ് ചെയ്ത് ഫേസ് വാഷ് ചെയ്യുക. അതേപോലെ മോയ്സ്ചറൈസർ ആണെങ്കിലും പിശുക്ക് യൂസ് ചെയ്യാണ്ട് ആവശ്യാനുസരണം എടുത്ത് ഫേസിലും നെക്കിലും യൂസ് ചെയ്യാം. ഇപ്പോൾ ഫേസ് വാഷ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, നമ്മൾ ഫേസിൽ മാത്രമല്ല നെക്കിലും നല്ല രീതിയിൽ വാഷ് ചെയ്യണം. സൺസ്ക്രീൻ യൂസ് ചെയ്യുകയാണെങ്കിലും അതും ചെയ്യണം. ഞാൻ നൈറ്റ് ടൈം ആയതുകൊണ്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയ്ക്ക് സിറംസ്, ടോണേഴ്സൊക്കെ യൂസ് ചെയ്യാം നിങ്ങളുടെ സ്കിൻ കൺസേൺസിനനുസരിച്ചിട്ട്. ഞാൻ പ്രത്യേകിച്ച് ഒന്നും യൂസ് ചെയ്യുന്നില്ല, കാരണം എൻ്റെ സ്കിന്നിൽ വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് മോയ്സ്ചറൈസർ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഈ ഒരു സ്കിൻ കെയർ. ഓണത്തിൻ്റെ ടൈമിൽ നിങ്ങൾക്ക് ഒരു നല്ല മോയ്സ്ചറൈസറും സൺസ്ക്രീനും കാണിച്ചിട്ടില്ല, സോറി, ഫേസ് വാഷൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഫോളോവും ചെയ്യുക. ബൈ.